വിജേഷ്, ഈ തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ അഞ്ചാം തലമുറ യുദ്ധവിമാനം ബ്രിട്ടൻ്റെ F-35,
B
അതിപ്പോൾ എന്താണ് അതിൻ്റെ തീരുമാനം? എന്താണ് അത് പൊളിച്ചെടുക്കുവോ അതോ തിരിച്ചു കൊണ്ടുപോകുമോ?
കുറേ മഴയും വെയിലൊക്കെ കൊണ്ടു കഴിയുമ്പോൾ ഏത് വാഹനമായാലും ഒരു തുരുമ്പൊക്കെ എടുക്കൂലേ?
പോരാത്തതിന് തൊട്ടടുത്ത് കടലും ഉപ്പുകാറ്റും ഒക്കെ പിടിച്ച് രക്ഷയുണ്ടാവില്ല.
അതെ, ഉപ്പ് കാറ്റും കൂടെ അടിക്കും. സ്വാഭാവികമായിട്ടും നിലവിലെ സാഹചര്യത്തിൽ ആ വിമാനം അവിടെ നിർത്തിയതിൻ്റെ പേരിൽ UK-യിൽ പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ആ
അതായത് ഒരു ഇന്ത്യയുടേതാണെങ്കിൽ പോലും ഇന്ത്യയുടെ ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു യുദ്ധവിമാനം വേറൊരു രാഷ്ട്രത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് ദിവസം അതവിടെ വെക്കുക എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ പ്രതിരോധ മേഖല ഒരു പ്രതിസന്ധിയിലേക്ക് വരും. കാരണം ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരും.
ഉറപ്പായിട്ടും.
അത്തരത്തിൽ പല തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ UK അതിന് നേരിടുന്നത്. അപ്പോൾ അവിടുത്തെ UK വ്യോമയാന വിദഗ്ധൻ മാർക്കോ മാർട്ടിനെ ഉദ്ധരിച്ചിട്ടൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഇന്ന് അവിടെ നിന്നുള്ള UK-യിൽ നിന്നുള്ള എഞ്ചിനീയർമാർ നിലവിൽ ഈ വിമാനം പലരും അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് നോക്കി, ഹൈഡ്രോളിക് തകരാറ് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നോക്കി, അതൊന്നും നടപ്പിലാകാതെ വന്ന ഘട്ടത്തിൽ ഇന്ന് UK-യിൽ നിന്നുള്ള പ്രത്യേക എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് അത് എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റും.
അപ്പം മെയിൻ മേസ്തിരി വരണമായിരുന്നു.
മെയിൻ മേസ്ത്രി ഇന്ന് വരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഏകദേശം ജൂൺ 14-ാം തീയതിയാണ് ഈ വിമാനം രാത്രി ഒരു 9:30 കൂടിയാണ് അവിടെ ഇറങ്ങുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അതിനുശേഷം ആദ്യം ഇന്ധനം തീർന്നിട്ടാണ് വിമാനം ഇറക്കിയത് എന്ന് വാർത്ത വരുന്നു. ഇന്ധനം നിറച്ചു കഴിഞ്ഞ് വിമാനം കൊണ്ടുപോകാൻ നോക്കുമ്പോഴാണ് അതിൻ്റെ ഹൈഡ്രോളിക് തകരാറിലാണ് എന്ന് കണ്ടെത്തിയത്. കപ്പലിൽ നിന്ന് അതിൻ്റെ ഉദ്യോഗസ്ഥർ വരുന്നു, അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്താൻ നോക്കുന്നു, നടന്നില്ല, അത് പരാജയപ്പെടുന്നു. വീണ്ടും ഇന്ത്യയിൽ തന്നെയുള്ള പലരുമായിട്ടും ഇവർ സഹകരിച്ച് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ നോക്കി, നടന്നില്ല. അതിനുശേഷം ആ വിമാനം ഇന്ത്യയുടെ സുരക്ഷയിൽ CASFൻ്റെ ഉദ്യോഗസ്ഥരും റോയൽ നേവിയുടെ, അതായത് ബ്രിട്ടീഷ് റോയൽ നേവിയുടെ ഉദ്യോഗസ്ഥരും, ഇവർ രണ്ടുപേരുടെയും സുരക്ഷയിലാണ് ഈ വിമാനം അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇപ്പോൾ 14 പറയുമ്പോൾ ഏകദേശം 10-15 ദിവസത്തിന് മേളിലായി ആ വിമാനം അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ UK-യിലുള്ള വലിയ പ്രതിസന്ധി അവർ നേരിടുകയാണ്. അതായത് ഇതെന്തുകൊണ്ട് ആണ് അവിടുന്ന് കൊണ്ടുവരാൻ ശ്രമിക്കാത്തത്? ഇത്രയും തന്ത്രപ്രധാനമായിട്ടുള്ളൊരു വിമാനം വേറൊരു രാഷ്ട്രത്ത് സൂക്ഷിച്ചു വെക്കുമ്പോൾ അവരുടെ ഏതൊക്കെ രീതിയിലുള്ള യുദ്ധമുറകളാണ് അല്ലെങ്കിൽ യുദ്ധ സന്നാഹങ്ങളാണ് ഇതിനകത്തുള്ളത് എന്ന് ഇന്ത്യക്ക് മനസ്സിലാകാൻ സാധിക്കുന്നില്ല ചോദ്യങ്ങൾ വന്നപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആൾ അതൊന്നുമില്ല, 24 മണിക്കൂറും ഉപഗ്രഹ നിരീക്ഷണത്തിലാണ് ഈ വിമാനത്തിൻ്റെ അകവും പുറവും. ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഇവർ പറയുന്ന ഈ വിമാനത്തിനടുത്തേക്ക് വന്നാൽ പോലും, അതിൽ തൊടണം എന്ന് പോലുമില്ല, അതിനടുത്തെത്തിയാൽ പോലും കൃത്യമായിട്ട് UK-യിൽ ആദ്യം അതിൻ്റെ വിവരം കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കത് ഇടപെടാൻ പറ്റും. അതുകൊണ്ട് അതിൻ്റെ സുരക്ഷയെക്കുറിച്ച് ആരും ആശങ്കാകുലരാകേണ്ടതില്ല എന്നാണ് നേവി ഉദ്യോഗസ്ഥൻ, അവിടുത്തെ വ്യോമയാന ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഇന്ത്യയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കൃത്യമായിട്ടുള്ള സുരക്ഷയും കാര്യങ്ങളും ഒക്കെ നമ്മൾ നൽകണം. കാരണം ഇന്ന് ഈ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രതിരോധ ഉടമ്പടി ഉണ്ടാകുമ്പോൾ ആ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ ഒരു രാഷ്ട്രത്തിൻ്റെ യുദ്ധോപകരണങ്ങളോ അല്ല അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം വേറൊരു രാഷ്ട്രത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട, അങ്ങനെ എന്തെങ്കിലും നിർത്തിവെക്കേണ്ടതോ എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ ആ രാഷ്ട്രം അതിന് വേണ്ട സുരക്ഷ നൽകണം എന്നുള്ളത് അവർ രണ്ട് ഉടമ്പടി ഉള്ളതുകൊണ്ടുള്ള അത് കൃത്യമായിട്ട് നമ്മൾ പാലിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇന്ത്യ അത് പാലിക്കുന്നത്. പക്ഷേ ഇന്ത്യ പലതവണയായിട്ട് ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്കത് എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാം, സുരക്ഷിതമായിട്ട് അവിടെ സൂക്ഷിക്കാനുള്ള എല്ലാ സൗകര്യവും സംവിധാനവും ഞങ്ങൾ ഒരുക്കി തരാം എന്ന് പറയുന്നുണ്ട്. നിലവിൽ ഇത് 4-ാം നമ്പർ ബേയിലാണ്, അതായത് തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ 4-ാം നമ്പർ ബേയിലാണ് ഉള്ളത് 10-15 ദിവസമായിട്ട്. അപ്പോൾ ഇത് എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം നൽകാം എന്ന് ഇന്ത്യ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ തൽക്കാലം വേണ്ട, ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ വന്ന് അതിൻ്റെ മറ്റ് അറ്റകുറ്റപ്പണികളൊക്കെ നടത്താം എന്ന് പറഞ്ഞാണ് ഇത്രയും ദിവസം, ഏകദേശം 15 ദിവസത്തോളം ഇത് അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നത്.
15 ദിവസത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് അവിടെ ഒരു ദിവസത്തെ തറവാടക എത്രയാണെന്നറിയാമോ?
എത്ര രൂപ?
26,000 ചില്ലുവാണ്. ഏതാണ്ട് 26,600 രൂപ എങ്ങാണ്ടാണ് പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഏതാണ്ട് രണ്ടാഴ്ച 15 ദിവസമോ മറ്റോ ഏതാണ്ട് ഒരു 5-6 ലക്ഷം രൂപയ്ക്കുള്ള വകുപ്പുണ്ട്. പക്ഷേ അത് വേണ്ടെന്ന് വെക്കുമെന്നാണ് വരുന്ന വാർത്തകൾ.
ഇത് വേണ്ടെന്ന് വെക്കുമായിരിക്കില്ലേ?
അതിനാണ് സാധ്യത. പക്ഷേ ഇവർ ഈ പറയുന്ന ഈ ഹാങ്കറിലേക്ക് മാറ്റാതിരിക്കാനുള്ള പ്രധാന കാരണം ഇതൊന്നുമല്ല പറയുന്നത്.
കാരണം
അതായത് വന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ, അതായത് ഈ വിമാനത്തിൽ സ്റ്റെൽത്ത് കോട്ടിംഗ് എന്നും പറഞ്ഞൊരു സംഗതിയുണ്ട്.
അതെ
അതായത് റഡാറുകളുടെ കണ്ണിൽ പെടാതിരിക്കാനുള്ള സംവിധാനം, അത് അതിൻ്റെ പുറമേ ഉള്ളതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ പുതിയ തരം ആയുധങ്ങൾ ഘടിപ്പിക്കാനായിട്ടുള്ള യന്ത്ര സംവിധാനങ്ങൾ അതും ഇതൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ വിമാനം ഇല്ലാത്തൊരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ കിട്ടിയ സുവർണ അവസരമാണ്. പക്ഷേ അതൊരു കാരണവശാലും സമ്മതിക്കില്ല എന്നുള്ള കടുത്ത നിലപാടിലാണ് ഇവർ. കാരണം ഒരു ഹാങ്കർ, ഒരു മറയും ഒളിയൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ നോക്കാൻ പറ്റുള്ളൂ.
അതെ
ഇപ്പോൾ ഈ ഹാങ്കറിലോട്ടൊന്ന് കയറ്റി കിട്ടിയാൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് നൈസായിട്ടൊന്ന് നോക്കാമായിരുന്നു. പക്ഷേ അത് അവർ സമ്മതിക്കില്ല. അതവർ നമ്മൾ മരത്തെ കണ്ടപ്പോൾ ഒരു മാനത്ത് കണ്ടു, ആ പരിപാടി വേണ്ട, അതുകൊണ്ടാണ് തൽക്കാലം ഹാങ്കറിലേക്ക് മാറ്റാത്തതെന്നാണ് വാർത്തകൾ വന്നത്. പക്ഷേ പിന്നീട് അതിൽ നമ്മുടെ UK high commission ഒരു നിലപാട് പറഞ്ഞിരുന്നു. അതായത് ഞങ്ങളുടെ എഞ്ചിനീയർമാർ വന്ന് നോക്കി, പിന്നെ അവരെക്കാളും മുതിർന്ന മേസ്തിരിമാർ വരാനുണ്ട്, അവർ വന്നു കഴിയുമ്പോൾ അവരുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന വിമാനത്തെ നമുക്ക് ഹാങ്കറിലേക്ക് മാറ്റാം. ഈ വിമാനത്തെ ഹാങ്കറിലേക്ക് കെട്ടിവലിച്ചുകൊണ്ട് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേക വാഹനമൊക്കെ സജ്ജമാക്കണം, കുറേ നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഇത് സാധനം കൊണ്ടുപോകാനൊക്കെ ഉള്ളൂ. ഇനി ഈ പറയുന്ന സാധനം നമ്മുടെ വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഈ ചിറകുകളുണ്ടല്ലോ, വിടർന്നിരിക്കുന്ന ചിറകുകൾ, അത് കുറച്ച് മടക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അതെ
അപ്പോൾ അത് മടക്കി നേരെ മടക്കി കൂട്ടി ഒരു ചരക്ക് വിമാനത്തിലോട്ട് തള്ളിക്കയറ്റി വെക്കുക, പറന്നു പോവുക. അതല്ലെങ്കിൽ ഈ സാധനം പൊക്കിയെടുത്ത് ലോറിയുടെ മണ്ടയ്ക്ക് വെക്കുക, ആ ലോറി ഓടിച്ച് വിഴിഞ്ഞത്ത് കൊണ്ടുപോവുക. നേരത്തെ പറഞ്ഞ HMS Prince of Wales എന്ന് പറയുന്ന കപ്പലിൽ നിന്നാണ് ഈ വന്നത്.
കപ്പൽ
ആ കപ്പലിനെ അവിടെ വിളിച്ചു വരുത്തുക, ഒരു ക്രെയിൻ ഉപയോഗിച്ച് ഈ വിമാനം പൊക്കി ആ കപ്പലിലോട്ട് വെച്ച് കൊടുക്കുക. ഇതാണ് സാധ്യതകൾ. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ OLX വിൽക്കുകയോ ആക്രി വിലയ്ക്ക് തൂക്കി വെക്കുകയൊക്കെ വേണ്ടി വരും. പക്ഷേ എന്താ ഇനി അവരുടെ മനസ്സിലുള്ളതെന്നറിയില്ല.
അല്ല, ഇന്നേതായാലും അവരുടെ എഞ്ചിനീയർമാർ വന്ന് അവസാനത്തെ ഒരു ശ്രമം നടത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ ഒരു ചരക്ക് വിമാനത്തിൽ ഇത് തിരിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതയാണ്. ഏകദേശം അവരുടെ യുദ്ധതന്ത്രങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ അവരെ യുദ്ധതന്ത്രങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു വിമാനം ഇന്ത്യ പോലുള്ള ഒരു രാഷ്ട്രത്തിൽ, പ്രത്യേകിച്ച് യുദ്ധസന്നാഹങ്ങളൊക്കെ കൂടുതലുള്ള ഒരു രാഷ്ട്രം, എല്ലാ സജ്ജീകരണങ്ങളും
അല്ല, ഇവിടെ വേറൊരു രസകരമായ സംഗതിയുണ്ട്. ഈ വിമാനം എന്ന് പറയുന്നത് ഒരു ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനി നിർമ്മിച്ചതാണ്.
കമ്പനിയാണ്.
അവരാണിപ്പോൾ പെട്ട് നിൽക്കുന്നത്. കാര്യം ഈ പറയുന്ന ഈ F-35 എന്ന് പറയുന്ന വിമാനം വാങ്ങിയവരൊക്കെ പെട്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ്.
അതെ
കാര്യം ഇതിന് ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഒരു പണി മര്യാദക്ക് ചെയ്യത്തില്ല. കാര്യം ഈ പറഞ്ഞ 700 കോടി രൂപ മുതൽ മുടക്കമുള്ള വിമാനമാണ്. പക്ഷേ വിശ്വസിച്ച് കൊണ്ടു നടക്കാൻ പറ്റില്ല. ഇതിനോടകം 1991 കാലയളവിലാണ് ഈ പദ്ധതി തുടങ്ങിയത് തന്നെ.
അതെ,
വളരെ കുറച്ച് രാജ്യങ്ങളുടെ കയ്യിലേ ഈ വിമാനമുള്ളൂ. അതിനോടകം തന്നെ ഏതാണ്ട് 10-12 അപകടങ്ങൾ ഇതിനോടകം വന്നിട്ടുണ്ട്. ഭാഗ്യത്തിന് ആരും മരിച്ചിട്ടില്ല, പൈലറ്റുമാർ ആരും മരിച്ചിട്ടില്ല. പക്ഷേ പല വിമാനങ്ങളും ഇത്രയും വലിയ മുടക്കുമുതലുള്ള വിമാനങ്ങൾ യന്ത്ര തകരാറ് കൊണ്ട്, സാങ്കേതിക തകരാറ് കൊണ്ട് നേരെ മൂക്കും കുത്തി വീണ് തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ടെക്നിക്കൽ ബ്ലണ്ടർ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന ഇത് ഓരോ ദിവസവും ഇവിടെ തുടരും തോറും ഈ ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനിയുടെ ഭാവിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. കാര്യം അവന്മാർക്ക് ഈ പണിയും കൊണ്ടിനി മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് ഈ വിമാനം ഇവിടുന്ന് പൊങ്ങുന്നതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങൾ.
തീർച്ചയായിട്ടും. ഇതിപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധവിമാനം അടുത്ത് കിട്ടി എന്ന ഒരു സന്തോഷം തിരുവനന്തപുരംകാർക്ക്. പക്ഷേ ഇത് കഴിച്ചിട്ട്
അല്ല, അതിൽ ഒരു സംഗതി കൂടിയുണ്ട് കേട്ടോ. kerala ത്തിൽ ആദ്യമായിട്ടാണ് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ലാൻഡ് ചെയ്യുന്നത്. അത് ആ ലാൻഡിങ് വളരെ ചരിത്രപരമായി ഏതാണ്ട് രണ്ടാഴ്ചയോളം നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കിക്കാണാൻ പറ്റി.
അതെ ശരിയാ, പക്ഷെ ദൂരെ നിന്ന് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നെഞ്ചത്ത് തുള വീഴും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.